നമസ്കാരം. അതെ, കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലൊരു വ്യത്യസ്തമായ ഒരു ഉദ്ഘാടനം കഴിഞ്ഞായിരുന്നു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, അതുകൊണ്ട് ആരുടെടുത്തും പറയാൻ കഴിഞ്ഞില്ല.
ഈ കൊച്ചുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഹീറോ അവരുടെ അപ്പനാ. അപ്പൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാൻ ഏത് കൊച്ചുങ്ങളും ആഗ്രഹിക്കൂടാവേ. അതിന് അതുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതായത് മുള്ളിൻ്റെ മൂട്ടിൽ മുള്ളല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. നമ്മൾ എന്തൊക്കെയാണോ നമ്മളെ കുട്ടിക്കാലത്ത് ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെയായിരിക്കും നമ്മളെ മക്കളും ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാനിതിൽ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ പുത്രന് കുപ്പിയിലും ബൗളിലും ഒക്കെ ഇട്ട് മീൻ വളർത്തി തളർന്നു. അടുത്തൊരു കുളം വേണമെന്നുള്ളൊരാഗ്രഹം ഉന്നയിച്ചിരുന്നു. അത് കുറേ ദിവസം കൊണ്ടേ പറയുന്നു. പക്ഷേ പല സാഹചര്യവശാൽ എന്ന് പറഞ്ഞാൽ മഴയും വെള്ളവും ആയത് കാരണം ഒരു കുളം ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യമായത്. അങ്ങനെ മേസ്ത്രിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ മേസ്ത്രിക്ക് കുളം ഉണ്ടാക്കാനുള്ള സമയമില്ല, അത് മാത്രമല്ല മഴയും വെള്ളം ആയതുകൊണ്ട് കാര്യങ്ങൾ നടക്കത്തില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ മേസ്ത്രി അപ്പൂപ്പനുമായിട്ട് നേരിട്ടുള്ള ഇടപാട് കാരണം അദ്ദേഹത്തിന് ഒരു നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേക്ക് ഒരു കുളം വാങ്ങിക്കൊണ്ട് കൊടുക്കാന്നുള്ളൊരു സാഹചര്യമായി. അങ്ങനെ ഒരു കുളം വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. ഒടുവിൽ അത് ക്ലീൻ ചെയ്ത് രണ്ട് ദിവസം വെള്ളം നിറച്ചിട്ടു. ഇവൻ്റെ രണ്ട് മൂന്ന് മീൻ മാത്രമേ ഉള്ളൂ. ക്ഷമയില്ലാതെ അമ്മാവനും അളിയന്മാരുമായിട്ട് തോട്ടിപ്പോയി മീൻ പിടിച്ചുകൊണ്ട് വന്നു. അതിനുശേഷം കടയിൽ നിന്ന് മീൻ മേടിച്ചു. ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒടുവിൽ കുളം മീനിടാൻ റെഡിയായിട്ടുണ്ട്. അപ്പോഴത്തേക്കാണ് അവനൊരു പുതിയൊരു ഐഡിയ ആയിട്ട് വന്നിരിക്കുന്നത്, ഈ കുളം ഉദ്ഘാടനം ചെയ്യണമെന്ന്. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ ഈ ഉദ്ഘാടനം ചെയ്യുക ഇതിനകത്ത്? അത് റിബൺ മേടിച്ചിട്ട് റിബൺ കെട്ടിയിട്ട് കട്ട് ചെയ്യുക, അതാണ് അവൻ്റെ പ്ലാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാരാണ് റിബൺ കട്ട് ചെയ്യുന്നത്, ഉദ്ഘാടകൻ ആരാണ്? അപ്പോൾ പറയുന്നത് ഇത്തച്ചിയെ കൊണ്ട് കട്ട് ചെയ്യാന്ന്. ഇത്തച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സഹോദരിയുടെ മകളാണ്. അവളിത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഈ പ്ലാനിങ് ഇവിടെ നടക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഉദ്ഘാടനത്തിന് ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഈ ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അവൻ്റെ എല്ലാ സംഘങ്ങളെയും വിളിച്ചിട്ടുണ്ട്, വലിയവരെയും ചെറിയവരെയും ഒക്കെ വിളിച്ചിട്ടുണ്ട്. സ്പെഷ്യലി അവൻ്റെ ഉപ്പച്ചിയെ വിളിച്ചിട്ടുണ്ട്. ഉപ്പച്ചി വിളിച്ചാലും വിളിച്ചില്ലെങ്കിൽ ഉപ്പച്ചി പറന്നവിടെ എത്തും. ആ ഒരു കണ്ടീഷനാണ് ഉള്ളത്. അവർ തമ്മിലുള്ള ഡീൽ അങ്ങനെയാണ്. അപ്പോൾ ഇത് വരുന്നവർക്ക് എന്ത് കൊടുക്കുമെന്നുള്ള ചോദ്യത്തിന് വരുന്നവർക്ക് മുട്ടായി കൊടുക്കാം, അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ എല്ലാം റെഡിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് എല്ലാ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്, ഈ വിളിച്ച് റെഡിയാക്കി നിർത്തിയിരിക്കുന്നതും ഇങ്ങനെയുള്ള മുട്ടായി കൊടുക്കണമെന്നുള്ളത്. ഈ പ്രോഗ്രാമുകളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം അഞ്ച് മണിക്കാണ് കേട്ടോ. ഈ വരുമ്പോൾ എല്ലാവരും ഈ കുളത്തിലിടാനുള്ള മീനൂടെ കൊണ്ടുവരണം, അതാണ് കണ്ടീഷൻ. എല്ലാവരുടെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഉദ്ഘാടനത്തിനുള്ള സമയമായി. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴത്തേക്ക് എല്ലാവരും എത്തിയിട്ടില്ല, പലരും ഉറക്കത്തിലാണ്. അതുപോലെ തന്നെ അതിൽ ചിലർക്ക് സുഖമില്ലാത്തതുണ്ട്. പിന്നെ ചങ്കുകളായിട്ടുള്ള രണ്ട് മൂന്ന് പേരുണ്ട്. അവരെ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യാന്നുള്ളൊരു കണ്ടീഷനിലെത്തി. പക്ഷേ ഉദ്ഘാടകൻ മുന്നിലോട്ട് വരില്ല എന്നുള്ള കണ്ടീഷനിലെത്തിയപ്പോഴത്തേക്കും ആശാൻ സ്വമേധയാ ഉദ്ഘാടനം ചെയ്യാമെന്ന് തീരുമാനിച്ച് അങ്ങനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിൽ അവസാനം ഉദ്ഘാടനം ചെയ്തു. ഇത് അപൂർവ കാഴ്ചകളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീൻ കുളമൊക്കെ ഉദ്ഘാടനം ചെയ്യണ കാണുന്നത്. അപ്പോൾ ഇതൊന്ന് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളതേ ഉള്ളൂ. Okay, thank you.